ഹായ്, നമസ്കാരം.
നമസ്കാരം.
ചേട്ടനായിട്ട് ഇവിടുത്തെ സ്റ്റാർ കേട്ടോ.
അതെ അതെ അതെ.
ആ ചെറിയ സ്റ്റാർ അല്ല, ഒരു വലിയ സ്റ്റാർ ചേട്ടൻ ഇവിടെ ചെയ്തു വെച്ചിരിക്കുക.
ആ, അതെ.
ആ സ്റ്റാർ മാത്രമല്ല, സ്റ്റാറിനകത്ത് കയറി ഇരിക്കാവുന്ന സെറ്റപ്പിലുള്ള ടേബിള്, ചെയർ ഒക്കെ ഇട്ടിട്ട് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുക. അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. ചേട്ടനും ചേട്ടന്റെ ഫാമിലി ഉണ്ട് കൂടെ. വാ ചേട്ടാ, ചേട്ടൻ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ബൈജു. എൻ്റെ സ്ഥലം കൂടലാണ്.
ബൈജു. ഓക്കെ. കൂടുതൽ നമ്മുടെ ഈ സ്റ്റാർ ഇപ്പൊ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന എവിടാന്ന് പറയും?
പത്തനംതിട്ട ജില്ലയിൽ കലഞ്ഞൂരിനും ഇടത്തറയ്ക്കും ഇടയിലുള്ള ഉദയ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്റ്റാർ ഇപ്പൊ സ്ഥിതി ചെയ്യുന്നത്.
ആ, സ്ഥിതി ചെയ്യുന്നത്. ചേട്ടൻ വർക്ക് ചെയ്യുന്ന, അതായത് ആ
ഇത് ഒരു വർക്ക്ഷോപ്പാണ്. ഈ വർക്ക്ഷോപ്പ് ഞാൻ എടുത്തിട്ട് ഇപ്പൊ 3 മാസമേ ആയുള്ളൂ.
ആ
അതിന്റെ മുമ്പിലാണ് ഈ സ്റ്റാർ വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ കോന്നിന്ന് വരുമ്പോൾ, നമ്മൾ കോന്നി പുനലൂർ റൂട്ടിലേക്ക് കയറുമ്പോൾ നമ്മുടെ കലഞ്ഞൂര് കഴിഞ്ഞിട്ട് വരുന്ന ജംഗ്ഷനാണ് ഉദയ ജംഗ്ഷൻ.
അതെ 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 അതെ
ഈ ജംഗ്ഷൻ ലെഫ്റ്റ് സൈഡിലായിട്ട്, കോന്നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാം. പുനലൂർന്ന് വരുന്ന സമയത്ത് നിങ്ങൾക്ക് വല സൈഡിലായിട്ട് കാണാം, റൈറ്റ് സൈഡിലായിട്ട് കാണാം. ഇവിടെ വലിയൊരു ക്രിസ്മസ് സ്റ്റാർ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വാൽനക്ഷത്രമല്ല, വലിയ സ്റ്റാർ അല്ലേ, ഒരേ ലെവലിലെ കാലുകളുള്ള, അതെ അതെ, സ്റ്റാർ ഉണ്ടാക്കി.
അതെ അതെ, പൂർണ്ണമായ ഒരു സ്റ്റാർ തന്നെയാണ്. അതെ
അത് മാത്രമല്ല, ഈ സ്റ്റാറിനകത്ത് സ്റ്റെപ്പ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ സ്റ്റാറിനകത്ത് കയറി ഇരിക്കാവുന്ന രീതിയിൽ അല്ലേ, ഇരുന്ന് ഫുഡ് കഴിക്കാം അവിടെ കയറി.
അതെ അതെ അതെ. ഇരുന്ന് ഫുഡ് കഴിക്കാം, കാപ്പി കുടിക്കാം, കൂട്ടുകാരുമായിട്ട് സംസാരിക്കാം, കേക്ക് ഉണ്ടാക്കാം, കേക്ക് മുറിക്കാം.
അതെ
ആഘോഷങ്ങളെല്ലാം, അതായത് ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും ആഘോഷങ്ങൾ മുഴുവനും നമ്മൾ ഈ സ്റ്റാറിനകത്ത് വെച്ചായിരിക്കും ഈ പ്രാവശ്യം.
അതെ അതെ അതെ.
അതിനുവേണ്ടി നമ്മൾ ഉണ്ടാക്കിയേക്കുവാണ്.
ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാൻ വരുന്നവർക്ക് ഇപ്പൊ വേണമെങ്കിൽ ടൈം ഉണ്ട്. സ്റ്റാറിനകത്ത് ബർത്ത്ഡേ വരെ ആഘോഷിക്കാവുന്ന രീതിയിലാണ് ചേട്ടൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ, വെഡിങ്.
ഇത് വേറെ കാര്യമുണ്ടോ, നമ്മൾ പോകുന്ന ബസ് KSRTC നോക്കി അവർക്ക് നേരെ ഇരിക്കുന്നത് കാണാം. ഇവിടെ KSRTC ആ ഒരു ഹൈറ്റിലാണ് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
അതേപോലെ തന്നെ ഈ സ്റ്റാറിന് എല്ലായിടവും കമ്പികളും കയറും ഒക്കെ കെട്ടി ജോയിന്റ് ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു സ്റ്റാർ ചെയ്യുന്നതിന് എന്താണ് ഒരു ഇത് കാണുമല്ലോ, ഒരു വഴി എന്തായിരിക്കും?
അതെന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും വലിയ സ്റ്റാർ ഉണ്ടാക്കിയത്. ഈ ക്രിസ്മസിന് കുഞ്ഞുങ്ങൾ ചോദിച്ചു ഒരു സ്റ്റാർ ഉണ്ടാക്കി തരാമെന്ന്. അപ്പം ഞാൻ ഒന്ന് രണ്ട് ചെറിയ സ്റ്റാറുകൾ ഉണ്ടാക്കി കൊടുത്തു. അപ്പം കുഞ്ഞുങ്ങൾക്ക് തൃപ്തിയായില്ല. കാരണം ഞാൻ വലിയൊരു വിമാനം ഉണ്ടാക്കിയ ഒരു വ്യക്തിയല്ലേ, അത് ലോകം മുഴുവനും അറിഞ്ഞൊരു സംഭവമാണ്.
ആ
അങ്ങനെയുള്ള ഞാൻ എന്തോ അപ്പ ഇങ്ങനെയുള്ള ചെറിയൊരു സ്റ്റാർ ഉണ്ടാക്കി തരുന്നത്, ഒരു വെറൈറ്റി അടിക്കാൻ പറഞ്ഞു.
ആ
അപ്പം ലോകം മുഴുവനും അറിയുന്ന ഒരു വെറൈറ്റി അടിച്ചേ പറ്റത്തുള്ളൂ എന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്തു.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു, എന്നാൽ ലോകം മുഴുവനും അറിയപ്പെടുന്ന രീതിയിൽ നല്ലൊരു വെറൈറ്റി സ്റ്റാർ ഇന്ന് വരെ ലോകത്തിൽ ആരും കണ്ടിട്ടില്ലാത്തത് അടിക്കണമെന്ന് വിചാരിച്ചു.
രീതിയില് അതെ അതെ
അങ്ങനെയാണ് ഞാൻ ഇതിനെ രൂപകൽപ്പന ചെയ്യുന്നത്.
കൊടുക്കുക.
ഇതിന് നമ്മൾ എടുത്തിരിക്കുന്ന സമയം എന്ന് പറയുന്നത് 6 ദിവസമാണ്. 6 ദിവസം രാവും പകലും കഷ്ടപ്പെട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്.
ഓക്കെ.
അങ്ങനെ ഉണ്ടാക്കിയപ്പോഴൊന്നും ആർക്കും മനസ്സിലായില്ല എന്തുവാണെന്ന്. വഴിയെ പോകുന്നവർക്ക് അവരെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്തുവാ ഇത് ഉണ്ടാക്കുന്നതെന്ന്. അത് ഞങ്ങൾ അധികം ആരോടും പറഞ്ഞതുമില്ല. കാരണം ഇത് ഒന്ന് പൊക്കി കഴിയുമ്പോൾ എല്ലാവർക്കും കാണാമല്ലോ. അതങ്ങനെ പൊക്കിപ്പോഴാണ് ഇത് എല്ലാവർക്കും മനസ്സിലായത് എന്താണെന്നുള്ളത്. ഇതിനകത്ത് ഒരു 15 അടി ഹൈറ്റിലാണ് ഇതിന്റെ ഒരു തട്ട് ഇരിക്കുന്നത്. അതിനകത്ത് 80 അടി സ്ക്വയർ ഫീറ്റ് നമുക്ക് ഉള്ളുണ്ട്. ആ ഉള്ളിനകത്ത് ഡൈനിങ് ടേബിളും ചെയറും ഒക്കെ ആദ്യമേ ഞാൻ സെറ്റ് ചെയ്ത് കെട്ടി വെച്ചിട്ടാണ് ഇത് ക്രെയിനെ പൊക്കുന്നതിന് ശേഷം അത് അഴിച്ച് യഥാസ്ഥാനത്ത് അത് സീറ്റ് ചെയ്ത് അങ്ങനെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, സെറ്റ് ചെയ്തിട്ട്.
ചേട്ടന് ഒരു വൈറലായ ഒരു വീഡിയോ ചെയ്ത് വൈറലായ ആളാണ്. അതേപോലെ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞാൽ അതൊരു ഫ്ലൈറ്റ് ചെയ്തു, വലിയൊരു ഫ്ലൈറ്റ് ചെയ്ത് വൈറലായി. ഒരുപാട് യൂട്യൂബ് ചാനലുകാർ വന്ന് വീഡിയോ എടുത്ത് അത് ഷെയർ ചെയ്ത് ഒരുപാട് വ്യൂവേഴ്സ് കയറി അല്ലേ? അവരുടെ എല്ലാ യൂട്യൂബ് ചാനലിൽ ഒരുപാട് വ്യൂവേഴ്സ് കയറിയ ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഫ്ലൈറ്റ് ചെയ്ത്. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറയാമോ? അത് അതിന് ചെയ്യാൻ വന്നതും അതിന്റെ യൂട്യൂബ് ചാനൽ പിന്നീട് ചേട്ടൻ തുടങ്ങിയത് അതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയാൻ പറ്റുമോ?
ഫ്ലൈറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാനും കുഞ്ഞും കൂടെ ഒരു യൂട്യൂബറെ കാണാൻ പോയ ഒരു വിഷയമാണ്. കാരണം എങ്ങനെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ കോവിഡിന്റെ സമയങ്ങളിലൊക്കെ നമ്മളെല്ലാവരും ആശ്രയിച്ച ഒരു വിഷയം യൂട്യൂബാണ്. അപ്പൊ യൂട്യൂബ് അങ്ങനെ കണ്ട് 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 കുഞ്ഞുങ്ങളുടെ മനസ്സിൽ യൂട്യൂബറാണ് ഏറ്റവും വലിയത് എന്നൊരു ചിന്താഗതി അവരുടെ മനസ്സിൽ വന്നു.
ആ, അതെ അതെ. അത് അവര് സിനിമാ താരങ്ങളെ കാണുന്ന പോലെ തന്നെ കാണുന്ന അവസ്ഥയിലേക്ക്.
സിനിമാ താരങ്ങളെ നമ്മൾ പിന്നെ കാണിച്ചു കൊടുത്തിട്ടും സിനിമാ താരങ്ങളല്ല അവിടുത്തെ വിഷയം, യൂട്യൂബറാണ് വിഷയം.
ആ ആ ഓക്കെ
ആ ഒരു ലെവലിലേക്ക് കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞപ്പം ഒരു യൂട്യൂബറെ കാണണമെന്നായി.
ഓക്കെ.
അപ്പൊ ആ യൂട്യൂബറെ കാണാൻ വേണ്ടി ഞാൻ അവരുടെ വീട്ടിലേക്ക് എന്റെ കുഞ്ഞുങ്ങളെ ഒന്ന് കൊണ്ടുപോയി. ആ സമയത്ത് അവിടെ ഒരു ചേച്ചി നിപ്പുണ്ടായിരുന്നു ആ യൂട്യൂബറിന്റെ വീടിന്റെ മുറ്റത്ത്. ചേച്ചി പറഞ്ഞ് കാണാൻ പറ്റത്തില്ല, വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ വിഷമത്തോട് എന്റെ മകൻ എന്റെ കൂടെ ഇറങ്ങി വന്നു. എന്റെ വണ്ടിയെ കയറാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം കുഞ്ഞ് കരഞ്ഞു. ആ സമയത്ത് എന്റെ മകനോട് ഞാൻ ഒരു വാക്ക് കൊടുക്കുക, മകനെ നീ കരയണ്ട, ഇനി നിന്റെ യൂട്യൂബർ ഞാനാണ്. അങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോരുന്നത്. അങ്ങനെ ഇറങ്ങി പോന്ന് കഴിഞ്ഞിട്ട് ഒരു 4 മാസമായി. അതിനുശേഷമാണ് ഈ ഫ്ലൈറ്റ് ഉണ്ടാക്കുന്നത്. ഈ 4 മാസവും വഴക്കായിരുന്നു വീട്ടിൽ, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നില്ല, എന്തോ അപ്പ ഇങ്ങനെയൊക്കെയാണോ എന്നൊക്കെ ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നാ അങ്ങ് തുടങ്ങിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ തുടങ്ങണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ലോകം മുഴുവൻ അറിയപ്പെടുന്ന യൂട്യൂബർ ആകണമെങ്കിൽ എന്തൊക്കെ നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ.
അതെ, വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കയറുക.
അപ്പൊ എന്ത് ചെയ്താൽ പറ്റും എന്നുള്ളതായിരുന്നു പിന്നെയുള്ള വിഷയം. അപ്പൊ ഞാൻ കരുതി, എടാ ഒരു ഫ്ലൈറ്റ് തകരുകയാണെങ്കിൽ ലോകം മുഴുവനും അറിയും.
അതെ.
അങ്ങനെയാണെങ്കിൽ ഒരു ഫ്ലൈറ്റിനോളം വലിപ്പമുള്ള ഒരു ഫ്ലൈറ്റ് തന്നെ തകർന്നേ പറ്റത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു ഫ്ലൈറ്റ് ഉണ്ടാക്കുക തന്നെ. അങ്ങനെ അത്രയും വലിപ്പത്തിലുള്ള ഒരു ഫ്ലൈറ്റ് അങ്ങ് ഉണ്ടാക്കി.
അപ്പൊ അത്രയും അത്രയും വലിപ്പമുള്ള. ഓക്കെ.
അങ്ങനെ ഫ്ലൈറ്റ് ഉണ്ടാക്കി തകർക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ എന്താ, നമ്മുടെ സുഹൃത്തുക്കൾ സമ്മതിച്ചില്ല ലാസ്റ്റ്. കാരണം കേസും വഴക്കൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു വിഷയങ്ങൾ വന്നപ്പോൾ അത് തകർത്തില്ല.
അതെ അതെ അതെ.
അത് പിന്നെ നമ്മുടെ പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയുടെ അടുത്ത് തന്നെ നമ്മൾ കൊണ്ടുവച്ച് തകർന്ന പോലെയൊക്കെയാണ് കൊണ്ടുവച്ചത്.
Okay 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 okay.
അങ്ങനെ അത് ആ ഒരു വിഷയമാണ് ഞാൻ യൂട്യൂബർ ആകാൻ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയുള്ള കാരണം അതാണ്. അപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു വിഷയമുണ്ട്, എന്ത് ചെയ്താലും ഒരു വെറൈറ്റി അടിക്കണം.
അതെ അതെ
അങ്ങനെ ഒരു വെറൈറ്റിയാണ് ഇപ്പോഴത്തെ ഈ സ്റ്റാർ.
അതെ. ഏതായാലും നന്നായി. നമ്മുടെ യൂട്യൂബ് ചാനൽ, എന്റെ യൂട്യൂബ് ചാനലിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്നായിരുന്നു. പക്ഷെ അത് പറയാൻ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് സ്പെല്ലിങ് കൊടുക്കാൻ അവർക്ക് ബുദ്ധിമുട്ട് വരുന്ന. അപ്പൊ ഒരുപാട് പേരുടെ നിർബന്ധപ്രകാരം നമ്മൾ ആ ചാനലിന്റെ പേര് മാറ്റിയിട്ട് ഫ്ലൈറ്റിലാണല്ലോ ഞങ്ങളെ അറിയുന്നത്.
അതെ അതെ അതെ
അങ്ങനെ ഫ്ലൈറ്റ് ഫാമിലി എന്ന് പറയുന്ന ഒരു പേരെടുത്ത് ഇപ്പം ഫ്ലൈറ്റ് ഫാമിലി എന്ന് പറഞ്ഞ ആ സ്റ്റാറിന്റെ താഴെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ അതെ.
അങ്ങനെ അടിച്ചാൽ നമ്മുടെ ചാനൽ കിട്ടും.
ഓക്കെ.
ചാനലിന്റെ പേര് ഫ്ലൈറ്റ് ഫാമിലി.
അപ്പോൾ ചേട്ടൻ ചെയ്തിരിക്കുന്ന ഫ്ലൈറ്റ് ഇതുപോലെ ആ വീഡിയോ ചെയ്ത് വൈറലായ ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ വ്യൂവേഴ്സ് കയറിയ ആൾക്കാരുണ്ട്. നമ്മൾ ചേട്ടനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം ഈ യൂട്യൂബ് ചാനലിൽ ഇതിന്റെ പേര് സെർച്ച് ചെയ്തു നമ്മൾ ലിങ്ക് കൂടെ അതിന്റെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെയായിട്ട് ഇടാം, കമന്റിലിടാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ അതിൽ വരുന്ന വീഡിയോസ് എല്ലാം കാണണം. ചേട്ടൻ ഒരുപാട് വീഡിയോസായിട്ട് ഇനിയും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വന്നുകൊണ്ടിരിക്കും ഇനിയും. കാരണം ഫ്ലൈറ്റിന്റെ വീഡിയോ കണ്ടവർക്കറിയാം, ചേട്ടനെ ഫാമിലി അറിയാം. ആ വീഡിയോസ് ചെയ്തിരിക്കുന്നത് ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചേട്ടനെ സപ്പോർട്ട് ചെയ്യണം. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ വീണ്ടും പറയാം. നമുക്ക് ഫാമിലി ഒന്ന് പരിചയപ്പെട്ടാലോ? ഫാമിലിയെ കൂടെ വിളിച്ചിട്ട്.
അതെ അതെ അതെ
കാരണം മകന്റെ ഇഷ്ടപ്രകാരം സൂപ്പർ താരം, അതായത് അച്ഛനാണ് എപ്പോഴും സൂപ്പർ താരം മക്കൾക്ക്.
അതെ
പക്ഷേ ഇപ്പം അതിലും വലിയ താരമായിട്ട് ഇപ്പം മാറിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ. ഇത് സുമി വൈഫാണ്. ഇത് മകൻ ഗോഡ്സോൺ, ഇത് മകൾ ഗോഡ്ലിയ. ഇവർക്ക് വേണ്ടിയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഇവന്റെ നിർബന്ധപ്രകാരമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം. അതുകൊണ്ടാണ് ഗോഡ്സോൺ ലൈഫ് ഹാക്സ് എന്ന ചാനൽ ആരംഭിക്കുന്നത്. പക്ഷെ അത് പറയാനൊക്കെ പ്രയാസമായതുകൊണ്ട് ഇപ്പൊ ഞങ്ങള് ഫ്ലൈറ്റ് ഫാമിലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
നമുക്ക് എല്ലാവരുടെയും സപ്പോർട്ടുകൾ, ഫാമിലിയും അതുപോലെ തന്നെ കൂട്ടുകാരുടെ എല്ലാവരുടെയും സപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു നമ്മുടെ ഇത് ഇങ്ങനെ ചെയ്യുന്നതിന്
തീർച്ചയായിട്ടും
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
ഫാമിലി സപ്പോർട്ട് ഭയങ്കര കേട്ടോ.
ആണല്ലേ? Okay okay ഓക്കെ.
കൂട്ടുകാരും അതുപോലെ തന്നെ കട്ടയ്ക്ക് കൂടെ.
അപ്പോ ആരൊക്കെയാണ് ഇതിന് സഹായിച്ചത്? ചേട്ടനെ സഹായിച്ച ആരൊക്കെയാ?
പറഞ്ഞു പറഞ്ഞു.
വൈജാന്റെ കൂട്ടുകാരെല്ലാം സഹായിച്ചു.
ആ,
റെയ്ജാൻ എന്ന് പറഞ്ഞ ഒരാള് കൂടെ നിന്ന് ഒത്തിരി സഹായം ചെയ്തു. പിന്നെ അല്ലാതെയും ഒത്തിരി പേര് വന്ന് സഹായിച്ചു.
എന്നാ നമുക്ക് സ്റ്റാറിനകത്ത് ഒന്ന് കയറിയാലോ മേളിൽ?
ഓക്കെ
എന്നിട്ട് നമുക്ക് വെളിയിലോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം.
ഓക്കെ.
ബാ. ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത് എവിടാന്നറിയോ? സ്റ്റാറിന് ഉള്ളിലായിരിക്കുന്നു. കണ്ടില്ലേ, ചെയർ, ടേബിള് സ്റ്റാറിനുള്ളിലായിരിക്കുന്നത്. റോഡിലോട്ട് നോക്കി ഇതേപോലെ വണ്ടികളൊക്കെ പോകുന്നതൊക്കെ കാണാൻ പറ്റും അല്ലേ? ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും.
അതെ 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 അതെ.
നമ്മൾ ഇതുപോലെ ഇത്രയും വലിപ്പമുള്ള സ്റ്റാറുകൾ എവിടെങ്കിലും ചെയ്ത് കണ്ടിട്ടുണ്ടോ?
ഇത്രയും വലിപ്പമുള്ള സ്റ്റാർ എങ്ങും കണ്ടിട്ടില്ല.
ഇല്ല. അഥവാ സ്റ്റാർ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അതിനകത്ത് കയറി ഇരുന്ന്
കാര്യം ഇരുന്ന് ഇതുപോലെ ആഹാരം കഴിക്കാനോ കേക്ക് ഉണ്ടാക്കാനോ കേക്ക് മുറിക്കാനോ അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാനോ അല്ലെങ്കിൽ ഒരു ചോറുണ്ണാനോ കിടന്നുറങ്ങാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടൊന്ന് സൗഹൃദം പങ്കുവെക്കാനോ ഒന്നും പറ്റുന്ന രീതിയിൽ ഇതുവരെ ഒരു മനുഷ്യനും ഈ ലോകത്തിന്റെ കീഴിൽ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട്.
അതെ അതെ, ആരും ചെയ്ത് കണ്ടിട്ടില്ല.
കാരണം അങ്ങനെ ഇന്ന് വരെ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയാണ്.
ഇതെത്ര ഉയരം
ഇതിന് 60 അടി ഹൈറ്റും ഉണ്ട്, 54 അടി വീതിയും ഉണ്ട്. അത്രയും വലിയൊരു നക്ഷത്രം ആരും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. വാൽനക്ഷത്രമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകാം, പക്ഷെ ഇത്രയും വലിയ വൈഡായിട്ടുള്ള നക്ഷത്രം ഇത് ഫസ്റ്റ് തന്നെയാണ്. 6 ദിവസം രാവും പകലും ഒരേപോലെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു സ്റ്റാറാണ്.
വെൽഡ് ചെയ്ത്?
3 മണിക്കൊക്കെ 4 മണിക്കൊക്കെ ആ വീട്ടിൽ പോയിരുന്ന് കിടന്നിട്ട് വീണ്ടും 8 മണിക്ക് വീണ്ടും ഇറങ്ങുന്നത്.
അതുമല്ല നമ്മുടെ മറ്റു വർക്കുകൾ ചെയ്യാൻ പറ്റത്തുമില്ല അതിലുള്ള
അതെ, ഒരുപാട് വർക്ക് മുടങ്ങിപ്പോയി. പക്ഷെ എന്നാലും നമ്മുടെ ആൾക്കാർക്ക് ഇതുമായിട്ടൊരു ഇതിൽ എന്നോടൊരു താല്പര്യം ഉണ്ടല്ലോ, ആ ഒരു താല്പര്യപ്രകാരം അവരെ സന്തോഷത്തോടെ നമ്മുടെ കാര്യങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല, സമ്മതിച്ചു.
അതെ,
ഇത്രയും ടൈം എടുത്ത്, കാരണം ഫ്ലൈറ്റ് ചെയ്താൽ പോലും അത്രയും ടൈം എടുത്തു, അത്രയും വലിപ്പമുള്ള ഫ്ലൈറ്റ് ചെയ്ത പോലും.
അത് കുറെ അധികം ദിവസങ്ങൾ എടുത്തായിരുന്നു. അത് 2 മാസത്തോളം എടുത്തു. അത് എപ്പോഴും നമുക്ക് പണിയാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ അത് ഞങ്ങളുടെ വർക്ക്ഷോപ്പിലിട്ടായത് കൊണ്ട് നമുക്ക് സമയമുണ്ടായിരുന്നു. രാവും പകലും അതും ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. എന്നാലും നമുക്ക് സമയം കിട്ടിയായിരുന്നു.
നമ്മുടെ ചാനലിലെ ഫോളോവേഴ്സ് ഏറ്റവും കൂടുതൽ കോന്നി പത്തനംതിട്ട ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഇവിടുത്തെ. അപ്പൊ നമുക്ക് ഇവിടെ ഈ ആൾക്കാർ കാണാൻ വരുന്നതുകൊണ്ട് ഇതിനകത്ത് കയറുന്നതുകൊണ്ടൊക്കെ കുഴപ്പങ്ങളുണ്ടോ? നമുക്ക്
ഇല്ല, ആർക്ക് വേണമെങ്കിലും വരാം. ആർക്ക് വേണമെങ്കിലും കയറി ആഹാരം കഴിക്കുകയോ കേക്ക് മുറിക്കുകയോ അതുപോലെ ന്യൂ ഇയർ ആഘോഷിക്കുകയോ ക്രിസ്മസ് ആഘോഷിക്കുകയോ ഒക്കെ ചെയ്യാം.
ചെയ്യാം.
ഒരു വിഷയമില്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് നേരത്തെ പറയണമെന്നുള്ളതേ ഉള്ളൂ വരുന്നതിന് മുമ്പ് അല്ലേ?
നേരത്തെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ വളരെ നന്നായിരിക്കും.
അപ്പൊ എല്ലാവരും ചേട്ടൻ ചെയ്തിരിക്കുന്ന വീഡിയോ, രണ്ടിന്റെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അത് എല്ലാവരും കാണുക വേണം, ഫുള്ളായിട്ട് കാണണം, അതെല്ലാവരും കാണണം. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ചേട്ടൻ നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ വരാൻ വേണ്ടി ഇപ്പം ബർത്ത്ഡേ ആഘോഷിക്കുന്നവർക്ക് വേണമെങ്കിൽ ചേട്ടനെ വിളിച്ച് ഇവിടെ വന്നാൽ നമുക്ക് ഇതിനകത്ത് ബർത്ത്ഡേ ആഘോഷിക്കാം അല്ലേ?
അതുപോലെ റൂഫിന്റെ വർക്കോ ഗ്രില്ലോ ഗേറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിലും പറഞ്ഞാൽ നമുക്ക് ചെയ്യാം.
ആർക്കുണ്ടെങ്കിലും എല്ലാം ചെയ്തു തരും,
മറ്റുള്ളവർ ഇതിനെ ചെയ്യുന്നതിനേക്കാൾ വില റേറ്റും കുറച്ച് നല്ല രീതിയിലും ചെയ്തു കൊടുക്കും.
ചെയ്തു തരും.
അത് വേറെ കാര്യം.
അപ്പൊ അതൂടെ പരസ്യം ചെയ്തിട്ടുണ്ട്.
നല്ല രീതിയിൽ ചെയ്തു കൊടുക്കും.
അതെ അതെ അതെ.
അതാണ് നമ്മുടെ വെറൈറ്റി.
അപ്പോ കാരണം നമ്മൾ വന്ന് കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി. കാരണം എല്ലാവരും പോകുന്നവരെല്ലാം നോക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലേ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്
അപ്പൊ നിങ്ങൾക്കൊരു ഇത് സൗകര്യം ചേട്ടൻ ഒരുക്കുന്ന വെച്ചാല് ജനുവരി ലാസ്റ്റ് വരെയൊക്കെ ഉണ്ടാവുമല്ലോ ഇവിടെ.
ഉണ്ടാവും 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 ഉണ്ടാവും.
അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ 2025 ജനുവരി ന്യൂ ഇയർ ആ ഒരു ടൈമില് ആ ജനുവരി ഫുള്ള് വരാൻ പറ്റുന്ന ടൈമുകളിൽ എല്ലാവരും വരിക. ഇവിടെ വന്നിട്ട് ഇതിനകത്ത് കയറാൻ പറ്റുമോ നോക്കുക. ഫ്ലൈറ്റും നമുക്ക് ഇവിടെ കൊണ്ടുവരും അല്ലേ?
ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
നമ്മൾ കഴിയുമ്പോൾ ഫ്ലൈറ്റ് കുറച്ച് അതിന് ചെറിയ പെയിന്റുകളൊക്കെ ഒന്ന് അടിച്ച് ലെവലാക്കി ഒന്നുകൂടെ ആ ഫ്ലൈറ്റും നമുക്ക് ഇവിടെ കൊണ്ടുവരും.
2 ദിവസത്തിനകം നമ്മളിവിടെ സെറ്റ് ചെയ്യും. അതെ
കാണാൻ പറ്റുന്നവർക്ക് എല്ലാവർക്കും വന്ന് കാണാം. അതേപോലെ ചേട്ടനെ സപ്പോർട്ട് എല്ലാവരും ചെയ്യണം അല്ലേ?
അതെ.
എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. അപ്പോ നമുക്ക് എല്ലാവരും വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പോകാറുണ്ട്. പക്ഷെ ഇതിന്റെ കഷ്ടപ്പാടാരും നോക്കാറില്ല. ഒരുപാട് ടൈമും ഒരുപാട് പൈസ ചെലവാക്കിയൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ട് ഇവർക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തതാണിത്. അതേപോലെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ചെയ്ത നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇവിടെ വരുന്നവരെ എല്ലാവരും വന്നും നമ്മുടെ വീഡിയോ കാണുന്നവരും ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോസ് ഫുള്ള് കാണുക, ഒന്ന് ഫോളോ ചെയ്യുക. ചേട്ടാ, യൂട്യൂബ് ചാനലിന്റെ പേര് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യും, ഒന്ന് പറഞ്ഞു കൊടുക്കുക പേര്.
എന്റെ ചാനലിന്റെ പേര് ഫ്ലൈറ്റ് ഫാമിലി എന്നാണ്. Flight family.
അപ്പൊ എല്ലാവരും യൂട്യൂബ് ചാനലിൽ കയറുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാം കാണുക. ചേട്ടൻ ഒരുപാട് ഐറ്റം, പുതിയ പുതിയ ഐറ്റംസുമായിട്ട് ചേട്ടൻ ഇതുപോലെ വരും. ചേട്ടന്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും കാണാവുന്ന വ്യത്യസ്തമായിട്ടൊരു രീതിയിലുമാണ് ചേട്ടൻ ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരും വരണത്, എല്ലാവരും വന്ന് ഇത് കാണണം. നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്, എല്ലാവരും വന്ന് കാണുക. നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക ചേട്ടാ.
പത്തനംതിട്ട ജില്ലയിൽ കലഞ്ഞൂരിനും ഇടത്തറയ്ക്കും ഇടയിലുള്ള ഉദയ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്റ്റാർ സ്ഥിതി ചെയ്യുന്നത്.
അപ്പൊ എല്ലാവരും വന്ന് കണ്ട് ഫോട്ടോ എടുത്ത് പോവുക. അതേപോലെ ചേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ട് പോവുക, അത് യൂട്യൂബ് ചാനലിനെ സപ്പോർട്ട് ചെയ്തിട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.